കൂവളം നാരക കുടുംബത്തിലെ ഏറെ ഔഷധമൂല്യമുള്ള വൃക്ഷമാണ് കൂവളം. ബലമുള്ള മുള്ളുകൾ ഈ വൃക്ഷത്തിൻ്റെ പ്രത്യേകതയാണ്. പരമശിവനുമായി ബന്ധപ്പെട്ട ഈ വൃക്ഷത്തിൻ്റെ ഇല ശ്രീപരമേശ്വരൻ്റെ തൃക്കണ്ണിനെ ഓർമ്മിപ്പിക്കും വിധം 3 ഇലകളോടു കൂടിയതാണ്. കൂവളത്തിൻ്റെ ഇല ശിവക്ഷേത്രങ്ങളിൽ അർച്ചനകൾക്കും മാലകൾക്കുമായി ഉപയോഗിക്കുന്നു. ഇത് ചിത്തിര നാളുകാരുടെ ജന്മനക്ഷത്ര വൃക്ഷം കൂടിയാണ്. സമീപത്തുള്ള ശിവപാർവതി ക്ഷേത്രത്തിൽ നിന്ന് ഇതിൽ നിന്നും ഇലകൾ ശേഖരിക്കാൻ ആൾക്കാർ എത്താറുണ്ട്. ശിവപാർവതിമാർക്ക് പ്രിയപ്പെട്ട ഈ വൃക്ഷത്തിൻ്റെ മുള്ളുകൾ ശക്തിസ്വരൂപവും ശാഖകൾ വേദവും വേരുകൾ രുദ്രരൂപവുമാണെന്ന് സങ്കൽപ്പിച്ച് ഇതിനെ ശിവമല്ലി എന്ന പേരിലും ശിവൻ്റെ ഇഷ്ടവൃക്ഷമെന്ന രീതിയിൽ ശിവദ്രുമം എന്നും വിളിക്കാറുണ്ട്. കൂവളത്തോട് അനുമതി ചോദിക്കാതെ ഇല പറിക്കുവാൻ പാടില്ല. കൂവളം നട്ടുപിടിപ്പിക്കുന്നത് വൃത്തിയുള്ള സ്ഥലത്താവണം. നിത്യയൗവനക്കാരായ ഈ കൂവളങ്ങൾ ഞാൻ കണ്ട നാൾ മുതൽ ഇങ്ങനെ തന്നെ. കൂവളം നട്ടുകഴിഞ്ഞാൽ അത് നശിച്ചു പോകാൻ പാടില്ല. നശിച്ചാൽ വീടും നശിക്കും എന്നാണ് വയ്പ്. ഇതിലെ പഴുക്കാത്ത കായുടെ തോടിൽ നിന്നും മഞ്ഞ ചായം കിട്ടുന്നു. കായുടെ മാംസള ഭാഗം കുമ്മായവുമായി ചേർത്താൽ സിമൻ്റ് പോലെ ഉറയ്ക്കും. കൂവളത്തിൻ്റെ ഇല, വേര്, ഫലം എന്നിവയ്ക്ക് ആൻറ്റിബയോട്ടിക് ഗുണങ്ങളുണ്ടെന്ന് പരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. കഫം, വാതം, ചുമ, പ്രമേഹം എന്നിവയ്ക്ക് മികച്ച ഔഷധമാണ് കൂവളം. വില്വാദിലേഹ്യം, വില്വാദി ഗുളിക, ദശമൂലാരിഷ്ടം, ദശമൂല രസായനം എന്നീ ആയുർവേദ മരുന്നുകൾ കൂവളം ചേർന്നവയാണ്. അമാവാസി, പൗർണമി തിങ്കളാഴ്ച, മാസപ്പിറവി, അഷ്ടമി, നവമി, ചതുർത്ഥി എന്നീ ദിവസങ്ങളിൽ ഇല പറിക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം.